അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ്, നമ്മളിപ്പോൾ ഇത്ര കാലം അറിഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട പല തെളിവുകളും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അഥവാ മൂന്ന് ഗ്രന്ഥത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് തെളിവുകളുണ്ടെന്നും സൃഷ്ടാവിൻ്റെ ഘടന അഥവാ നമ്മുടെ ശരീരഘടന തമ്മിലൊരു ബന്ധമുണ്ടെന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുപരി നമ്മൾ സൃഷ്ടാവെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, അവനാണ് എല്ലാം സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നവനും നിയന്ത്രിക്കുന്നവനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവക്ക് ഉൾക്കൊള്ളുന്ന മറ്റൊരു അധ്യായത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. കാരണം അവസാന കാലഘട്ടത്തിൽ യഥാർത്ഥ സൃഷ്ടാവിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നത് നമ്മൾ പഠിച്ചു, അഥവാ സൃഷ്ടാവിൻ്റെ കൈകളുമായിട്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളത് എത്ര റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മളെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത് നമ്മളെ വിശ്വാസത്തെ ബാധിക്കുന്നുണ്ട്. പിന്നീട് ഒരിക്കലും ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാകുന്ന സമയത്ത് നമ്മൾ അത് മനസ്സിലാക്കിയവർക്കേ അത് യഥാർത്ഥ സത്യമാണോ സത്യമല്ലേ എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പല ഭാഗങ്ങളിൽ നിന്നും അതിൻ്റെ തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. സൂറ ആൽ ഇംറാനിലെ 27-ാമത്തെ സൂക്തം പറയുന്നത്, രാവിലെ നീ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ നീ രാവിലും പ്രവേശിപ്പിക്കുന്നു, ജീവനില്ലാത്തതിൽ നിന്നും നീ ജീവിയെ പുറത്തെടുക്കുന്നു, ജീവിയിൽ നിന്നും നീ ജീവനില്ലാത്തതിനെയും പുറത്തെടുക്കുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് കണക്ക് നോക്കാതെ നീ നൽകുകയും ചെയ്യുന്നു. ഇപ്പം ഇവിടെ പറയുന്നുണ്ട് ഈ രാവും പകലിനൊക്കെ പറ്റി പറയുന്നത് നമ്മളെ രാവും രാത്രി അഥവാ നമ്മളെ പകലും രാത്രിയും, നമുക്ക് പകല് തരുന്നത് ആരാ, രാത്രി തരുന്നത് ആരാ, ഇതിൻ്റെയൊക്കെ ഡ്യൂട്ടി ആരാ? സൃഷ്ടാവിനാണ്. അഥവാ സൃഷ്ടാവിൻ്റെ നമ്മൾ മനസ്സിലാക്കിയ ആ ഒരു അംശത്തിൻ്റെ ഡ്യൂട്ടിയാണ്. പറയുക, നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് നിങ്ങൾ മറച്ചു വെച്ചാലും വെളിപ്പെടുത്തിയാലും അള്ളാഹു അറിയുന്നതാണ്. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവൻ അറിയുന്നു. അള്ളാഹു ഏതു കാര്യത്തിനും കഴിവുള്ളവനാവുന്നു. ഇവിടെ പറയുന്നുണ്ട് നമ്മുടെ ഹൃദയത്തിലുള്ളത് എന്തും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു അംശം വഴി സൃഷ്ടാവ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി അതിൽ തന്നെ 73 പറയുന്നത്, നബിയെ പറയുക, തീർച്ചയായും അനുഗ്രഹം അള്ളാഹുവിൻ്റെ കയ്യിലാകുന്നു, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് നൽകുന്നു, വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാവുന്നു. ഇപ്പം ഇവിടെ പറയുന്നത് എന്താ? അനുഗ്രഹം അള്ളാഹുവിൻ്റെ കൈകളിലാണെന്ന്. അപ്പം അള്ളാഹുവിൻ്റെ കൈകൾ എന്താ? അതാണ് അവസാന കാലഘട്ടത്തിൽ നമുക്ക് വെളിപ്പെടുന്ന സത്യം എന്ന് പറയുന്നത്. കാരണം അത് നമ്മൾ ബൈബിളിൽ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ കൈകൾ വെളിപ്പെടുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കൈകൾ എന്താ? അള്ളാഹുവിൻ്റെ കൈകളാണ് നമ്മുടെ കൈകളിലുള്ള അള്ളാഹു എന്നുള്ള നാമം. കാരണം അതിൻ്റെ രഹസ്യമാണ് അള്ളാഹു നമ്മുടെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ആ അള്ളാഹുവിൻ്റെ കൈകളിലാണ് എല്ലാ അനുഗ്രഹം ഉള്ളത്. നമുക്ക് ജീവിക്കണമെങ്കിൽ എന്തെല്ലാം വേണം അന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കാം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ അതിനൊരു തെളിവല്ലേ? ഓരോ സെക്കൻഡും നമ്മൾ അള്ളാഹുവിനെ ആശ്രയിക്കുന്നുണ്ട് പല രീതിയിൽ. അള്ളാഹു ഇല്ലാതെ നമുക്ക് ഒരിക്കലും ഒരു 10 മിനിറ്റിലേറെ പോലും നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയൂല.
അപ്പം അതാണ് ഇവിടെ പറയുന്നത്, അവനെല്ലാം അറിയുന്നവരുമാവുന്നു. ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മളെല്ലാ കാര്യം അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അതിൽ തന്നെ 74 പറയുന്നത്, അവൻ ഉദ്ദേശിക്കുന്നവരോട് അവൻ പ്രത്യേകം കരുണ കാണിക്കുന്നു. അള്ളാഹു മഹത്തായ അനുഗ്രഹം ചെയ്യുന്നവനാവുന്നു. നമ്മൾ അവൻ ഉദ്ദേശിക്കുന്നവരോട് അവൻ പ്രത്യേക അനുഗ്രഹം കാണിക്കുന്നു, അല്ലെങ്കിൽ കരുണ കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു വിശാലമായ സുഖ സൗകര്യങ്ങളാവട്ടെ, സന്തോഷമാവട്ടെ, സമാധാനമാവട്ടെ, ഭക്ഷണത്തിലാവട്ടെ, അങ്ങനെ പല കാര്യത്തിൽ അള്ളാഹു അനുഗ്രഹം നൽകുന്നുണ്ട്. ഇനി അതിൽ തന്നെ 83 പറയുന്നത്, അള്ളാഹുവിൻ്റെ മതമല്ലാതെ മറ്റു വല്ല മതമാണോ അവർ ആഗ്രഹിക്കുന്നത്? വാസ്തവത്തിൽ ആകാശങ്ങളിലും ഭൂമിയിലുള്ളവരെല്ലാം അനുസരണയോടെയോ നിർബന്ധിതമായോ അവന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അവനിലേക്ക് തന്നെയാണ് അവർ മടക്കപ്പെടുന്നത്. ഇവിടെ പറയുന്നുണ്ട് അനുസരണയോടെ ആയിട്ടോ അല്ലെങ്കിൽ നിർബന്ധിതമായോ അവന് കീഴ്പ്പെട്ടിട്ടുണ്ട് എന്ന്. അതെങ്ങനെ നിർബന്ധിതമായി കീഴ്പ്പെടുന്നത്? നമ്മൾ പറഞ്ഞല്ലോ, നമ്മളെ ശരീരം സൃഷ്ടാവിൻ്റെ ഘടനയും തമ്മിൽ ബന്ധമുണ്ട് എന്ന്. അഥവാ നമ്മൾ മനസ്സിലാക്കിയ മതം എന്താ? സൃഷ്ടാവിൻ്റെ അടിസ്ഥാന രഹസ്യങ്ങൾ അഥവാ സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എങ്ങനെയാണോ എവിടെയാണോ ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യരെ മാത്രമല്ല, പക്ഷികളാവട്ടെ മൃഗങ്ങളാവട്ടെ ജന്തു ജീവജാലങ്ങളൊക്കെ. അപ്പം ആ ഒരു ഓർഡർ നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ആ ഒരു മതത്തിലെ അംഗമാണ്, അഥവാ സൃഷ്ടാവിൻ്റെ സൃഷ്ടികളാണെന്നുള്ള തെളിവുകളാണ്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്, നിർബന്ധിതമായോ അവൻ കീഴ്പ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. ഇനി അതിൽ തന്നെ 85 പറയുന്നത്, ഇസ്ലാം ദൈവത്തിന് ആത്മസമർപ്പണം അല്ലാത്തതിനെ ആരെങ്കിലും മതമായി ആഗ്രഹിക്കുന്ന പക്ഷം അത് അവനിൽ നിന്ന് ഒരിക്കലും സ്വീകരിക്കപ്പെടുന്നതല്ല. പരലോകത്തിൽ അവൻ നഷ്ടക്കാരിൽ പെടുന്നതായിരിക്കും. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുവിനെ ആത്മസമർപ്പണം എന്നാണ്. അഥവാ നമ്മൾ മുന്നേ പറഞ്ഞല്ലോ, നമ്മളെ അംശങ്ങൾ എങ്ങനെ, നമ്മളെ സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എങ്ങനെ, ആ ഒരു ഓർഡറിലാണ് നമ്മളെ സൃഷ്ടിച്ചതെന്ന്. അപ്പം ആ ഒരു കാര്യത്തെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അത് നമ്മളെ മനസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ശരീരം ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അത് നമ്മൾ മനസ്സുകൊണ്ട് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ പരലോകത്തിൽ നഷ്ടക്കാരാണെന്നാണ് ഇവിടെ പറയുന്നത്. അതിൽ തന്നെ 98 പറയുന്നത്, നബിയെ പറയുക, വേദക്കാരെ, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിൻ്റെ വചനങ്ങളെ നിഷേധിക്കുന്നത്? നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെല്ലാം അള്ളാഹു സാക്ഷിയാവുന്നു. അപ്പം നമ്മളെന്തിനാണ് അള്ളാഹുവിൻ്റെ വചനങ്ങൾ നിഷേധിക്കുന്നത്? യഥാർത്ഥ സൃഷ്ടാവിൻ്റെ പറ്റിയിട്ടുള്ള എല്ലാ തെളിവും നമ്മുടെ ശരീരത്തിൽ തന്നെ അള്ളാഹു കൊടുത്തിട്ടില്ലേ? അള്ളാഹു എല്ലാത്തിനും സാക്ഷിയല്ലേ? നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നില്ലേ? നമ്മുടെ ശരീരത്തിൽ തെളിവില്ലേ? നമ്മൾ ഫുസിലത്ത് 53 പറഞ്ഞല്ലോ, അവസാന കാലഘട്ടത്തിൽ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തം വരും, നമ്മളെ ശരീരത്തിലും വരുന്നു, അതിൻ്റെ പുറത്തും വരുന്നു. ഇത് തന്നെയല്ലേ നമ്മുടെ ശരീരത്തിലും പുറത്തൊക്കെ അള്ളാഹിൻ്റെ തെളിവുകളില്ലേ? അപ്പോൾ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അള്ളാഹു അത് സാക്ഷിയാണ്. അതാണ് നമ്മുടെ എല്ലാ മതവും പറയുന്നത്, സത്യം ചെയ്യണം, കരാറ് പാലിക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പം എന്താ, അതിനൊക്കെ അള്ളാഹു സാക്ഷിയാണ്. അപ്പം നമ്മൾ അള്ളാഹിനെ വെച്ചിട്ട് തെറ്റ് ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ കളവ് ചെയ്യുകയാണെങ്കിലും വ്യഭിചരിക്കുകയാണെങ്കിലും അങ്ങനെ പല തെറ്റ് ചെയ്യുമ്പോൾ അതിലൊക്കെ നമ്മൾ അള്ളാഹുവിനെ ഉൾപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് അത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
നബിയെ പറയുക, വേദക്കാരെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും അതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് വിശ്വാസികളെ പിന്തിരിപ്പിച്ച് കളയുന്നു? ആ മാർഗം ശരിയാണെന്ന് നിങ്ങൾ തന്നെ സാക്ഷികളാണല്ലോ. ഇപ്പം ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ് മറ്റുള്ള മത ദൈവങ്ങളെ പുച്ഛിച്ച് പറയുക, തെറി പറയുക. ഇന്ന് മീഡിയകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ്. അത് ഏറ്റവും മോശമായൊരു കാര്യമാണ്. കാരണം സ്വന്തം സൃഷ്ടാവിനെയാണ് അവിടെ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ ശരീരം അതിന് സാക്ഷികളാണ്. സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അള്ളാഹു ശരീരം പോലും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നാലോ ആ സൃഷ്ടാവിനെ തന്നെയാണ് നിഷേധിക്കുന്നതും തെറി പറയുന്നതും. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ തന്നെ അതിന് സാക്ഷികളാണല്ലോ എന്ന്. നമ്മളെ ശരീരം ഉണ്ടാക്കി വെച്ചത് അങ്ങനെയാണ്. നമ്മളിനി നിഷേധിച്ചാലും നമ്മളെ ശരീരം ഓൾറെഡി അതിന് കടമപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റിയൊന്നും അള്ളാഹു അശ്രദ്ധനല്ല. അത് തന്നെയാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. കാരണം നമ്മൾ എല്ലാ പ്രവൃത്തിയും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്.